നമസ്കാരം. സാമ്പത്തിക തട്ടിപ്പുകൾ മലയാളിക്ക് പുത്തരിയല്ലല്ലോ. എന്നാൽ സംഘടനാ സംവിധാനങ്ങളിലൂടെ നിഷ്കളങ്കരായ ആയിരങ്ങളുടെ നിത്യവേതനത്തിൽ നിന്ന് തട്ടിപ്പ് നടത്തുക, അതും ആസൂത്രിതവും സംഘാതവുമായി നിർവഹിക്കുക എന്ന പുതിയ വാർത്താ പരമ്പരയ്ക്ക് തുടക്കമിട്ടുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി ലഭിച്ചുവെന്ന വാർത്തയാണ് ഇന്ന് പ്രതിധ്വനിയിൽ വിശകലനം ചെയ്യുന്നത്. ഏവർക്കും ട്രിപ്പിൾ സെവൻ സി ന്യൂസ് പ്രതിധ്വനിയുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ അൻഷ കെ ആൻഡോ. സ്വകാര്യ ആശുപത്രി നഴ്സുമാരുടെ സംഘടനയായ യുണൈറ്റഡ് നഴ്സ് അസോസിയേഷന്റെ, അതായത് യു എൻ എയുടെ ഫണ്ടിൽ നിന്ന് മൂന്നര കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് നടന്നതായി സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി ലഭിച്ചിരിക്കുന്നു. സംഘടനയുടെ ദേശീയ പ്രസിഡന്റ് ജാസ്മിൻ ഷായുടെ നേതൃത്വത്തിലാണ് സാമ്പത്തിക ക്രമക്കേട് നടന്നതെന്ന് ആരോപിച്ച് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തിരുവനന്തപുരം സ്വദേശി സി ബി മുകേഷാണ് പരാതി നൽകിയത്. പരാതിയിൽ പറയുന്ന പ്രധാന വിശദാംശങ്ങൾ ഇവയാണ്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മുതൽ അംഗത്വ ഫീസായി അഞ്ഞൂറ് രൂപ വീതം അറുപത്തിയെട്ട് ലക്ഷം രൂപ സമാഹരിച്ചു. കൂടാതെ സംസ്ഥാന സമ്മേളന ഫണ്ട്, ഭാരത് സഹായനിധി, സഫീറത്ത് സഹായനിധി എന്നിവയിലേക്കും ലക്ഷങ്ങൾ പിരിച്ചിരുന്നു. ഈ തുകയൊന്നും സംഘടനയുടെ അക്കൗണ്ടിൽ വന്നിട്ടില്ല എന്ന് പരാതിക്കാരൻ ആരോപിക്കുന്നു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബെൽജോ ഏലിയാസ് രേഖാമൂലം കണക്ക് അവതരിപ്പിക്കാൻ ആവശ്യപ്പെട്ട് കത്തു നൽകിയിട്ടും നടപടി സ്വീകരിച്ചില്ല. പരാതിയിൽ പറയുന്ന പ്രധാന ആരോപണങ്ങൾ ഗൗരവമേറിയതാണ്. ജാസ്മിൻ ഷായുടെ ഭാര്യയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത കാറിന്റെ ഇ എം ഐ സംഘടനയുടെ ഫണ്ടിൽ നിന്നാണ് അടയ്ക്കുന്നതെന്ന വിവരമാണ് ഏറെ കൗതുകകരം. ജാസ്മിൻ ഷായുടെ ഡ്രൈവർ അൻപത്തിയൊമ്പത് ദശാംശം ഒൻപത് രണ്ട് ലക്ഷം രൂപ പിൻവലിച്ചതായി കാണുന്നു. കൂടാതെ ബിഗ് സോഫ്റ്റ് ടെക്നോളജീസ് എന്ന പേരിൽ പന്ത്രണ്ടര ലക്ഷം രൂപയും ഓഫീസ് സ്റ്റാഫ് പത്ത് ലക്ഷം രൂപയും രേഖകളില്ലാതെ പിൻവലിച്ചിരിക്കുന്നു. നിരവധി വെട്ടിപ്പുകൾ അക്കമിട്ട് നിരത്തുന്ന പരാതിക്കു പുറമെ കേരളത്തിന്റെ പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് സ്വരൂപിച്ച പണവും സംസ്ഥാന സർക്കാരിന് യഥാസമയം കൈമാറിയില്ല എന്ന ആരോപണവും ഉയർന്നിരിക്കുകയാണ്. ഇക്കാര്യത്തിനായി സംഘടനാ അംഗങ്ങളിൽ നിന്ന് ഇരുപത്തിയാറ് ലക്ഷത്തിലധികം രൂപയും മുംബൈയിലെ ചാരിറ്റബിൾ സംഘടനയിൽ നിന്ന് പത്ത് ലക്ഷം രൂപയും സമാഹരിച്ചുവെങ്കിലും മാസങ്ങൾ കഴിഞ്ഞിട്ടും തുക കൈമാറിയിട്ടില്ല.
മുംബൈയിലെ ഏഷ്യൻ ഹാർട്ട് ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന മലയാളി നഴ്സ് ബീന ബേബി ഹോസ്പിറ്റൽ മാനേജ്മെന്റുമായി ബോണ്ട് സംബന്ധമായുണ്ടായ പ്രശ്നങ്ങളുടെ പേരിൽ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് കേരളത്തിലുണ്ടായ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് A I P N A, I R N A, S N A K, U N A എന്നിങ്ങനെ നിരവധി നഴ്സിംഗ് യൂണിയനുകൾ ഉണ്ടായത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആദ്യഘട്ട സമരത്തെ തുടർന്ന് കേരള സർക്കാർ രണ്ടായിരത്തി പതിമൂന്നിൽ മിനിമം സാലറി പതിമൂവായിരം രൂപയായി നിശ്ചയിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ സോഷ്യൽ മീഡിയയുടെ സഹായത്തോടെ അടുത്ത ഘട്ടം സമരം നടന്നത് തൃശൂർ മിഷൻ ഹോസ്പിറ്റലിൽ നിന്നാണ്. മിനിമം സാലറിയായ പതിമൂന്നായിരം രൂപയ്ക്ക് പകരം ജൂബിലി മിഷനും എറണാകുളം ലിസിയും പോലുള്ള വലിയ ഹോസ്പിറ്റലുകൾ പതിനാറായിരം രൂപയ്ക്ക് മുകളിൽ കൊടുത്തിരുന്നിട്ട് പോലും ക്രിസ്ത്യൻ ആശുപത്രികളിൽ സംഘടിതമായി സമരം നടത്തിയിരുന്നത് അന്നേ തന്നെ സംശയാസ്പദമായിരുന്നു. സർക്കാർ നിശ്ചയിച്ചിരുന്ന മിനിമം സാലറി പോലും കൊടുക്കാതിരുന്ന ചില വൻകിട ഗ്രൂപ്പുകളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളെ കുറിച്ച് സംസാരിക്കുക പോലും ചെയ്യാതിരുന്ന ജാസ്മിൻ ഷായും കൂട്ടരും കത്തോലിക്ക സഭയെ അടച്ച് അധിക്ഷേപിച്ച് ചാനൽ അന്ത്യചർച്ചകളിൽ തിമർത്താടുകയായിരുന്നു. മലയാളിയുടെ പൊതുബോധത്തെ വ്യഭിചരിച്ച ഇക്കൂട്ടർ ഇന്ന് പ്രതിക്കൂട്ടിലായിരിക്കുന്നത് സത്യത്തിന്റെ സ്വാഭാവിക ഗമനം മാത്രം. വാളെടുത്തവർ വാളാൽ തന്നെ. കേരളത്തിലെ നഴ്സുമാരെ പെരുവഴിയിൽ സമരത്തിനിരുത്തി മാസം മൂവായിരം രൂപ മാത്രം സമരക്കൂലി കൊടുത്ത് സാധുക്കളായ രോഗികളുടെ ചികിത്സാ സംവിധാനത്തെ സ്തംഭിപ്പിച്ച് നേടിയെടുത്ത നേട്ടങ്ങൾ പ്രൊഫഷണൽ എത്തിക്സിന്റെ ചില്ലുകൊട്ടാരങ്ങളെ അന്നേ തകർത്തു കളഞ്ഞിരുന്നു. ഈ സമരത്തിനു ശേഷം കേരളത്തിലെ ആശുപത്രി ചിലവ് രണ്ടും മൂന്നും ഇരട്ടിയായി വർദ്ധിച്ചുവെന്നത് മറക്കാനാവില്ല. എന്നാൽ തനിക്കെതിരെ ഇപ്പോൾ പരാതി ഉന്നയിച്ച സിബി മുകേഷിനെ നേരത്തെ സാമ്പത്തിക ക്രമക്കേടിനെ തുടർന്ന് പുറത്താക്കിയിരുന്നതാണെന്ന് ജാസ്മിൻ ഷാ പ്രതികരിച്ചു. ഇതിനിടെ സാമ്പത്തിക തട്ടിപ്പ് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിനെ ചുമതലപ്പെടുത്തിയതായി സംസ്ഥാന പോലീസ് മേധാവിയുടെ ഓഫീസ് അറിയിച്ചു. കേസ് കേസിന്റെ വഴിക്ക് പോകട്ടെ. ആരോഗ്യ മേഖലയിൽ നീതിപൂർവകവും നിഷ്കളങ്കവും ത്യാഗസന്നദ്ധവുമായി പ്രവർത്തിക്കേണ്ടവർ തന്നെ പരസ്പരം ചെളി വാരിയെറിയുന്ന വിധമുള്ള നെറുവുകേടിലേക്ക് അധപതിച്ചുവെന്നത് കേരളത്തെ രോഗാതുരമായ ഭാവിയിലേക്കാണ് തള്ളിവിടുക. വിളക്കേന്തിയ വനിതയായ ഫ്ലോറൻസ് നൈറ്റിംഗേലിനെ മാതൃകയാക്കേണ്ട കരങ്ങളിൽ കേരള പോലീസിന്റെ വള വീഴുന്നതും കാണേണ്ടി വരുമെന്ന മലയാളിയുടെ ദുരവസ്ഥയെ പ്രതിധ്വനി എന്തിനോടുപമിക്കും?